ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് അർജുനനെ കണ്ടെത്താൻ ഇതുവരെ കഴിയാത്തത് നമ്മുടെ ഭരണകൂടത്തിൻ്റെ നിസ്സഹായാവസ്ഥയും കഴിവുകേടുകളും തന്നെയാണ് തെളിയിക്കുന്നത്. മാത്രമല്ല, എന്ത് ഡിജിറ്റലിനെ കുറിച്ച് ആവർത്തിച്ച് പറയുന്ന ലോകം, സ്പീഡ് പോരാ സ്പീഡ് പോരാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ലോകം, എന്നിട്ട് പോലും ഏകദേശം ഈ അർജുൻ അർജുൻ മണ്ണ മണ്ണിനടിയിൽ പെട്ടിട്ട് പോലും ദിവസങ്ങൾ കഴിഞ്ഞിട്ട് അർജുനനെ രക്ഷപ്പെടുത്താവുന്ന എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിട്ട് അർജുനൻ്റെ ഫോൺ പോലും ബെല്ലടിച്ചിട്ട് അർജുനന് രക്ഷാ സംവിധാനമായി കുറേ സമയം കിട്ടിയിട്ട് ഒന്നും ചെയ്യാനാവാതെ നിഷ്ക്രിയരായി നിൽക്കുന്ന ഭരണകൂടം, അതായിരുന്നു കർണാടകയുടെ ഏറ്റവും വലിയ നിസ്സഹായത. മാത്രമല്ല, അവിടെ മൂന്ന് ഹിറ്റാച്ചികളും നാല് ടോറസുകളും വന്ന് പ്രവർത്തിക്കാൻ പോലും അതിനൊരു ഒരു ഉദ്യോഗസ്ഥൻ്റെ ഏകോപനമില്ലായ്മ. അതോടൊപ്പം തന്നെ ആരും ആര് എവിടെ തുടങ്ങണം, എങ്ങനെയാണ് തുടങ്ങേണ്ടത്, എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്, യാതൊരു നിർദ്ദേശം കൊടുക്കാൻ ആരുമില്ല. ഇടയ്ക്കിടെ ആരും വന്നു നോക്കുന്നു എന്നല്ലാതെ അവർ തിരിച്ചു പോകുന്നു. ജില്ലാ കലക്ടർ സ്ഥലം മാറി വന്ന പുതിയ ആളാണ്. അയാൾ അവിടെ നിസ്സഹായനായിട്ട് നിൽക്കുന്നു, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഈ ഈ തെരച്ചിൽ രക്ഷാപ്രവർത്തനം ഊർജിതപ്പെടുത്തുവാനും രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുവാനും കഴിയാതെ നിസ്സഹായരായി മിഷനറികൾ നിൽക്കുന്ന ദയനീയ കാഴ്ച. എന്തു പറഞ്ഞിട്ട് മാത്രമല്ല, അർജുൻ്റെ കുടുംബം ആവർത്തിച്ച് ആവർത്തിച്ച് ആർമിയെ കൊണ്ടുവന്ന് പരിശോധിപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. ആ ആർമിയെ കൊണ്ട് പരിശോധിപ്പിക്കണമെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ് അതിന് മുൻകൈയെടുക്കണം. വളരെ നിഷ്ക്രിയമായിട്ടാണ് അത് നടന്നത്. പിന്നീട് എം കെ രാഘവൻ എം പിയെ കണ്ട് കുടുംബം പരാതി കൊടുത്തു. ആലോചിച്ച് നോക്കണം, ചൊവ്വാഴ്ച ഈ അർജുനനെ കാണാതായിട്ട് ബുധനാഴ്ച തന്നെയാണ് കുടുംബ സമ്മർദ്ദം ആർമിയെ കൊണ്ട് തെരയിപ്പിക്കണമെന്ന്. പക്ഷേ എല്ലാ എല്ലാ മിഷനറികളും നിഷ്ക്രിയമായി. തികച്ചും എന്തൊരു വേദനാജനകമായ കാഴ്ചപ്പാടാണ് ഈ ആധുനിക ലോകത്ത്. നോക്കണം, ഒരു മനുഷ്യന്റെ വില ഒരംശം പോലും മനസ്സിലാക്കാൻ കഴിയാത്ത, നോക്കണം, ഒരു നിസ്സഹായനായ നിസ് ആ കുടുംബത്തിന്റെ വേവലാതി തിരിച്ചറിയാൻ കഴിയാത്ത, നോക്കണം, നമ്മളൊക്കെ സാധാരണ നമ്മുടെ കുടുംബം എന്ത് എന്തുമാത്രം വേദനിച്ചാണ് ഓരോരുത്തരും കാത്തിരിക്കുകയാണ്. കണ്ണിലെണ്ണ ഒഴിച്ചാണ് യഥാർത്ഥത്തിൽ ഈ അർജുന് വേണ്ടി പ്രാർത്ഥനാ നിമഗ്നരായി. നോക്കണം, പ്രതീക്ഷയോടെ നോക്കണം, അവരുടെ മാതാപിതാക്കൾ, ബന്ധപ്പെട്ടവർ, കുടുംബങ്ങൾ, ലോകം, നാട്ടുകാർ മുഴുവനും ആ അർജുനന്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അവരെന്ത് ചെയ്യും? അവർക്ക് പ്രാർത്ഥനയല്ലാതെ മറ്റു യാതൊന്നും കഴിവില്ല. പ്രവർത്തിക്കേണ്ടവർ അതിന് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കേണ്ട, തക്ക സമയത്ത് പ്രവർത്തിക്കേണ്ട ആ മിഷനറികളൊന്നും ഏകോപിപ്പിച്ചില്ല, പ്രവർത്തിപ്പിച്ചില്ല. അതാണ് നമുക്ക് ഏറ്റവും വലിയ സങ്കടം. ഇത് എല്ലാവരും പഠിക്കേണ്ട ഒരു പാഠമാണ്. അർജുനനെ രക്ഷപ്പെടുത്താൻ ഏറെ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കഴിയുന്ന എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ടായിട്ട് നോക്കണം, നമ്മൾ ആധുനികതയെക്കുറിച്ച് സംസാരിക്കുന്നു, നമ്മൾ അതിവേഗതയെക്കുറിച്ച് സംസാരിക്കുന്നു. നമ്മുടെ ഒരു സംസ്ഥാന മുഖ്യമന്ത്രി പോലും ഇത് വേഗത്തിലാക്കണമെന്ന് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അതാണ് ഈ കർണാടക സർക്കാരിനോട് കേന്ദ്രം പോലും നിർദ്ദേശം കൊടുത്തതായിട്ട് കേട്ടിട്ടില്ല. അത് സത്യം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ തികച്ചും അങ്കലാപ്പിലായ, നോക്കണം, എന്തു ചെയ്യണമെന്നറിയാതെ ഉയറിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടവും അതിൻ്റെ മെഷീനറികളും. എന്നിട്ട് തന്നെ കഴിയുന്ന മാതിരി രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുത്തുന്ന നാട്ടുകാർ അവരുടെ സ്വന്തം ഐഡിയക്കനുസരിച്ച് ഏകോപിപ്പിക്കാനാളില്ല, ഒരു നിർദ്ദേശവും കൊടുക്കാൻ ആരുമില്ല. ആലോചിച്ച് നോക്കേണ്ട ഒരു സങ്കടകരമായ മാത്രമല്ല, പിന്നീട് Ashraf M L Manjeshwaram M L A അവിടെ എത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെയും എം കെ രാഘവൻ്റെയും അതോടൊപ്പമുള്ള മറ്റുള്ളവരുടെയും നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് പിന്നീട് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഏതാനും അവിടുത്തെ സതീഷ് എം എൽ എ സംഭവ സ്ഥലം സന്ദർശിക്കുന്നുണ്ട്, അപ്പം തന്നെ തിരിച്ചു പോകുന്നുണ്ട്. നോക്കണം, ഒന്നിനും യാതൊരു എന്താ ഇപ്പം നമ്മൾ പറയുക, ഒരു ഒരു രക്ഷാപ്രവർത്തനം നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ഒരു കിണറ്റിൽ ഒരു പൂച്ചക്കുട്ടി വീണാൽ അപ്പം തന്നെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നവരാണ് നമ്മൾ. ഈ കേരളീയർ അങ്ങനെയാണ്. പക്ഷെ കേരളത്തിന് പുറത്തായപ്പോൾ ഈ ഈ സംഭവത്തിന് വലിയ സംഭവമുണ്ട്. കേരളം ഒരു വലിയ സംഭവമാണ്. കേരളത്തിലെ ജനങ്ങളുടെ ആ പ്രവൃത്തി അവരുടെ ജീവനും അവരുടെ ശരീരവും മറന്നുകൊണ്ടാണ് അവർ ഓടി മറ്റൊരാളെ രക്ഷിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത്. അത് നമ്മൾ കണ്ടു. കോഴിക്കോട് നമ്മൾ കണ്ടില്ലേ, ഒരു മെയിനാളിൽ അകപ്പെട്ട രണ്ട് രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികളാണ്. അവരുടെ അവരെ അവരാ മെയിനാളിൽ അകപ്പെട്ടതോടുകൂടെ എടുത്തു ചാടുന്നു. അവിടെ ജാതി നോക്കുന്നില്ല, മതം നോക്കുന്നില്ല. നോക്കണം, അവിടെ ചാടി ആ ചാടിയവൻ മരണപ്പെട്ടാൽ പോലും പിന്നീട് അതിൻ്റെ അനന്തരഫലം ചിന്തിക്കുന്നില്ല. അതാണ് അത്രമാത്രം ശുഷ്കാന്തിയോടെയുള്ള ഈ കേരളത്തിൻ്റെ അപ്പുറത്ത് ഇത്തരത്തിലൊരു അവസ്ഥ വന്നപ്പോഴുള്ള ഒരു സംഗതിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇപ്പോഴും ഞാൻ ആശ മുറിയാതെ പറയുന്നു, തീർച്ചയായിട്ടും അർജുൻ വരും, അർജുനനെ കണ്ടെത്തും, ആ കുടുംബത്തിന് സാന്ത്വനമുണ്ടാകും, സന്തോഷമുണ്ടാകും. പ്രാർത്ഥന ഒരിക്കലും സർവശക്തനായ ദൈവം പ്രാർത്ഥന കൈവിടില്ല, പ്രാർത്ഥന തട്ടിക്കളയില്ല എന്ന പ്രതീക്ഷയോടെ ഇനിയും അർജുനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവേ, സർവശക്തനായ റബ്ബേ, ആ അർജുൻ്റെ കുടുംബത്തിന് ക്ഷമ നൽകി, അതോടൊപ്പം തന്നെ ആ അർജുനനെ രക്ഷപ്പെടുത്തി അർജുനന്റെ ജീവനോടുകൂടെ ഞങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണേ അള്ളാഹുവെ. നിനക്ക് എല്ലാത്തിനും കഴിവുള്ളവനാണ്, സർവ്വ അണ്ഡകടാഹങ്ങളെയും നിയന്ത്രിക്കുന്ന നിനക്ക് ഒരു അർജുനന്റെ ജീവൻ സംരക്ഷിച്ചു നിർത്താൻ ഒരു പ്രയാസവും ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. നിനക്കത് നിഷ്പ്രയാസമുള്ള കാര്യമാണ്, നീ അത് സാധ്യമാക്കണേ എന്ന പ്രാർത്ഥനയോടെ ഞാൻ ഇനിയും പുതിയ പുതിയ വ്ളോഗുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.